ദാ ആ ഇരിക്കുന്ന ഉരുളി കണ്ടോ? അതിലേ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. എന്താന്നൊക്കെ ഞാൻ കാണിക്കാം. അതിനു മുന്നേ നമുക്ക് ഇലയിലോട്ട് ചോറൊക്കെ ഇങ്ങോട്ട് വിളമ്പി കൊടുത്താലോ? അപ്പോൾ നമ്മുടെ ലഞ്ചിൽ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് അങ്ങോട്ട് നോക്കിയാലോ. ദാ ഇലയിലോട്ട് ചൂട് ചോറ് അങ്ങോട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യത്തിന് കഴിക്കാനുള്ള ചോറ് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചൂട് കുത്തിരിച്ചോറാണ് കേട്ടോ. ഇത് അധികം അങ്ങോട്ട് വെന്ത് പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് ചോറ് കയ്യിൽ പറ്റാണ്ടിരിക്കുന്ന പരുവാണ് ഏറ്റവും ഇഷ്ടം. അതിപ്പോൾ വെള്ളച്ചോറായാലും കുത്തരിച്ചോറാണെങ്കിലും. അങ്ങനെ നമ്മൾ ചോറ് വിളമ്പിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. ദാ ഇത് കണ്ടോ, ഇത് കൊഞ്ചവിയലാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമേ ഇലയിലോട്ട് വെക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ഇത് ചോറിൻ്റെ ഒപ്പം വെച്ച് പൊതിഞ്ഞ് കെട്ടുമ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ ഒരു നീരും സത്തുമൊക്കെ അതിനോടൊപ്പം പിടിച്ചു പോകുമല്ലോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. കൊഞ്ചിട്ടിട്ടാണ് നമ്മളിന്ന് അവിയൽ വെച്ചത് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഒരു ഇത്തിരി തേങ്ങാ ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. കൊഞ്ചിട്ട് അവിയൽ വെക്കുമ്പോൾ അല്ലെങ്കിലും ഭയങ്കര സ്വാദാണ്. സാധാരണ അവിയലിനെക്കാട്ടിലും നല്ലൊരു മണമാണ് കൊഞ്ചിട്ടിട്ട് അവിയൽ വെക്കുമ്പോൾ. കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെയൊക്കെ വാങ്ങാൻ നേരത്ത് ഇടുമ്പോഴുണ്ടല്ലോ അതിനൊരു പ്രത്യേക മണം തന്നെയാണ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പി വെച്ചു. നമ്മുടെ പൊതിയൊക്കെ കെട്ടിയെടുക്കുകയാണ് കേട്ടോ. കല്യാണിയമ്മയെ പറഞ്ഞു വിട്ടില്ല, ഒരുക്കി അവിടെ നിർത്തിയിട്ടാണ് ഞാൻ ഈ ഊണ് വിളമ്പുന്നതിൻ്റെ പിറകെ പോയത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഊണൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കല്യാണിയമ്മ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വിശേഷമായിരുന്നു. ഇതാ കണ്ടോ വന്ന് ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നത്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.